പാർട്ടി ക്ലാസുകളിലെ പാഠങ്ങൾ മാറ്റിവെച്ച് യഥാർത്ഥ ഇന്ത്യൻ ചരിത്രം പഠിച്ചു തുടങ്ങിയാൽ ഷൂ നക്കിയെന്ന് അപമാനിക്കുന്നവർ എഴുന്നേറ്റ് നിന്ന് കണ്ണീരോടെ സല്യൂട്ടടിക്കാൻ പാകത്തിൽ ഒരു വീരപുരുഷൻ. അതാണ് veer savarkar. മാതൃഭൂവിന്റെ കാലുകൾ ബന്ധിച്ച ചങ്ങല മുറിച്ചെറിയാൻ ശത്രുവിനെ കൊന്നു മാത്രമേ സാധ്യമാകൂ എന്ന തിരിച്ചറിവോടെ പ്രവർത്തിക്കാൻ തയ്യാറെടുത്ത ഒരു പറ്റം ചാവേർപ്പടകളിൽ ഒരാളായിരുന്നു വിനായക ദാമോദർ savarkar. തിളച്ചുമറിയുന്ന ഒരു കാലഘട്ടത്തിലാണ് മഹാരാഷ്ട്രയിൽ savarkar എന്ന സാഹസിക യുവാവ് ഒരു സംഘടന രൂപീകരിച്ചത്, മിത്രമേളൻ എന്ന പേരിൽ. യുവാക്കളെ കായിക സാംസ്കാരികപരമായി വളർത്തിയെടുക്കാൻ ഒരു സംഘടന എന്നായിരുന്നു പ്രചാരണം. പക്ഷേ ഒരു വിപ്ലവ സംഘടനയ്ക്ക് ബീജാവാപം നടത്തുകയായിരുന്നു veer savarkar. പിന്നീട് ചൈതന്യം വെച്ച ഈ സംഘടനയ്ക്ക് അഭിനവ് ഭാരത് സംഘം എന്ന പേരുമാറ്റി. ബൽവന്ത് റായി പാദ്കെ എന്ന വീരനായ സ്വാതന്ത്ര്യ സമര പോരാളിയുടെ മരണത്തിൽ മനം നൊന്ത് പൊട്ടിക്കരഞ്ഞ് savarkar മരണം വരെ സ്വാതന്ത്ര്യത്തിനായി പോരാടുമെന്ന് പ്രതിജ്ഞ ചെയ്തു. ദേശീയ പ്രസ്ഥാനത്തിൽ ബാലഗംഗാധര തിലകനുമായി സമ്പർക്കം നടത്തി അദ്ദേഹത്തെ രാഷ്ട്രീയ ഗുരുവായി സ്വീകരിക്കുകയും ചെയ്തു. പൂനെയിൽ കോളേജിൽ ഉപരിപഠനത്തിന് ചേർന്ന അദ്ദേഹത്തെ ബംഗാൾ വിഭജനം പ്രക്ഷോഭത്തിൽ പങ്കെടുത്തു എന്ന കാരണത്താൽ പുറത്താക്കി. അങ്ങനെയിരിക്കെ ലണ്ടനിൽ ഉപരിപഠനത്തിന് സന്ദർഭം ലഭിച്ചു. അവിടെ വെച്ച് ശ്യാംജി കൃഷ്ണവർമ്മ എന്ന വിപ്ലവകാരിയുമായി പരിചയപ്പെട്ട അദ്ദേഹം തന്റെ സംഘടനയുടെ ഒരു ശാഖ അവിടെ സ്ഥാപിച്ചു. ഫ്രീ ഇന്ത്യ സൊസൈറ്റി എന്ന പേരും നൽകി. മാഡം കാമ, സർദാർ സിംഗ് റാണ, ബീരേന്ദ്രനാഥ് ചതോപാധ്യായ എന്നീ പ്രശസ്തർ ഈ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഒരു നല്ല എഴുത്തുകാരൻ കൂടിയായിരുന്നു savarkar. വിപ്ലവവീര്യം തുളുമ്പുന്ന ലേഖനങ്ങളും കവിതകളും എഴുതി നാം നടത്തുന്ന സായുധ സമരത്തെ ന്യായീകരിച്ചുകൊണ്ട് ലേഖനങ്ങൾ അഗ്നി പോലെ ജ്വലിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ പട്ടാള വിപ്ലവത്തെക്കുറിച്ച് ഒരു ബൃഹത് ഗ്രന്ഥം അദ്ദേഹം രചിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്നായിരുന്നു ആ പുസ്തകത്തിന്റെ പേര്. ഇരുപത്തിമൂന്നാം വയസ്സിലായിരുന്നു ഇത്. ഇങ്ങനെ ഒരു പുസ്തകം രഹസ്യ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ലണ്ടനിൽ വെച്ച് രചിച്ച ഈ പുസ്തകത്തിന്റെ കയ്യെഴുത്തുപ്രതി പോലീസ് കണ്ടെടുക്കുമെന്ന് ഭയന്ന് savarkar അത് രഹസ്യമായി ഇന്ത്യയിലേക്ക് ഒളിച്ചു കടത്തി. ആ ഗ്രന്ഥം അച്ചടിക്കാൻ ഒരു പ്രസ്സും തയ്യാറായില്ല. വീണ്ടും വിദേശത്തേക്ക് അയച്ചു. ശിപായി ലഹള എന്ന അധിക്ഷേപിക്കപ്പെട്ട നമ്മുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് ആദ്യമായി savarkar ആയിരുന്നു. അതേക്കുറിച്ച് വിശദമാക്കുന്ന ഈ പുസ്തകം പ്രസിദ്ധീകരിക്കണമെന്ന് അദ്ദേഹം അതിയായി ആഗ്രഹിച്ചു. ഇന്ത്യക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ വരുത്തിവെച്ച വൈലി എന്ന സായിപ്പിനെ കൊലപ്പെടുത്തിയ മദൻലാൽ ഡിങ്കറെ എന്ന ഭാരതപുത്രന് എതിരെ സുരേന്ദ്രനാഥ് ബാനർജിയും ചില ഇംഗ്ലീഷുകാരുമടക്കം ഏകകണ്ഠമായി പ്രമേയം പാസാക്കാൻ തീരുമാനിച്ച സാഹചര്യത്തിൽ ഉയർന്നു വന്ന ശബ്ദം സവർക്കറിന്റെ ആയിരുന്നു. ഈ തീരുമാനത്തെ savarkar എതിർത്തു. വിനായക് ദാമോദർ savarkar എന്ന ഭാരതീയനായ ഞാൻ ഈ പ്രമേയത്തെ എതിർക്കുന്നു എന്ന് പറഞ്ഞ് സവർക്കർക്ക് നേരെ ചീറി വന്ന സായിപ്പിനെ പൊതിരെ തല്ലി. ലണ്ടൻ പോലീസിന്റെ നോട്ടപ്പുള്ളിയായി. ഇതിനിടയിൽ ഇന്ത്യയിൽ മിത്രമേളൻ പ്രസ്ഥാനം നയിച്ചത് അനുജൻ ഗണേശ savarkar ആയിരുന്നു.
Savarkar അയച്ചു നൽകിയ വിപ്ലവ സമാഹാരം വീട്ടിൽ നിന്നും കണ്ടെടുത്ത പോലീസ് അദ്ദേഹത്തിന് നാടുകടത്തലും ജീവപര്യന്തം തടവും വിധിച്ചു. വിദേശത്തു നിന്നും പുസ്തകങ്ങൾ എന്ന പേരിൽ savarkar അയച്ചു നൽകിയ ശക്തിയേറിയ മുപ്പത് കൈത്തോക്കുകളിൽ ഒന്നിനാലാണ് ക്രൂരനായ ജാക്സൺ എന്ന ബ്രിട്ടീഷുകാരൻ കൊല്ലപ്പെട്ടത്. നാസിക് ഗൂഢാലോചന എന്നറിയപ്പെട്ട ഇത് പിന്നീട് savarkar പോലീസിന്റെ ശക്തനായ എതിരാളിയാക്കി. നിവൃത്തിയില്ലാതെ പാരീസിലേക്ക് പോയ savarkar ഇന്ത്യയിലേക്ക് മടങ്ങിയെത്താൻ കൊതിച്ചു. ജാക്സന്റെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് തിരയുന്ന പ്രതിയായ savarkar ഇംഗ്ലണ്ടിലേക്ക് വീണ്ടും പോയി. വിക്ടോറിയ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടിയിറങ്ങിയ savarkar പോലീസ് വലയത്തിലായി. ഇന്ത്യയിൽ നിന്നുള്ള നിർദ്ദേശമായിരുന്നു ഈ അറസ്റ്റ്. ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് രാജ്യദ്രോഹത്തിന് വിചാരണ ചെയ്യാൻ. കപ്പലിലായിരുന്നു യാത്ര. കൈകാലുകളിൽ ചങ്ങലയിട്ടുകൊണ്ട് ഒരു ഭീകരനെ പോലെ. ഒരു ഘട്ടത്തിൽ കക്കൂസ് മുറിയിൽ കടന്ന് savarkar കടലിലേക്ക് ചാടി. കടലിൽ കൂറ്റൻ സ്രാവുകളെ വെട്ടിച്ചും തിരമാലകളെ മുറിച്ചും വീരനായ ആ സാഹസികൻ കരപറ്റി. മാർസെയിൽസിൽ, ഫ്രാൻസിലെ ഒരു തുറമുഖ നഗരമായിരുന്നു ഇത്. അലച്ചിലിനിടയിൽ savarkar കടലോരത്ത് തളർന്നു വീണു. ബോധം തെളിഞ്ഞപ്പോൾ യാത്ര തുടർന്നു. വീണ്ടും കെണിയിലേക്ക്. ബ്രിട്ടീഷ് പോലീസ് ഫ്രാൻസിലെത്തിയിരുന്നു. ഫ്രാൻസ് പോലീസ് സ്റ്റേഷനിൽ അഭയം പ്രാപിച്ച savarkar തന്നെ തേടി പോലീസ് ഫ്രാൻസിൽ എത്തിയതായി അറിഞ്ഞിരുന്നില്ല. അന്താരാഷ്ട്ര മര്യാദയനുസരിച്ച് അഭയം അന്വേഷിച്ചു വരുന്നവരെ കൈയൊഴിയാൻ കഴിയുമായിരുന്നില്ല ഫ്രാൻസിന്. എങ്കിലും അപകടകാരിയായ തീവ്രവാദിയാണ് എത്തിയതെന്ന് തോന്നിയ ഫ്രാൻസ് പോലീസ് savarkar കൈയൊഴിഞ്ഞു. ലണ്ടൻ പോലീസ് കൂച്ചുചങ്ങലയിൽ തളച്ച് savarkar ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. ഇന്ത്യയിൽ പല കുറ്റങ്ങൾക്കും വിചാരണ ചെയ്യപ്പെട്ട savarkar ശിക്ഷിക്കപ്പെട്ടു. അൻപത് വർഷത്തെ ജയിൽ ശിക്ഷ. ആ സമയവും നഷ്ടപ്പെടുത്താതെ കൂടെ ജയിലിൽ ഉണ്ടായിരുന്നവരെ പുറത്തിറങ്ങിയാൽ എങ്ങനെ രാജ്യസേവനം നടത്തണമെന്ന പരിശീലനങ്ങൾ നൽകി. പിന്നീട് അദ്ദേഹത്തെ നാടുകടത്താനും വിധിയുണ്ടായി. ആൻഡമാനിലേക്കാണ് savarkar നാടുകടത്തിയത്. ക്രൂരരായ സഹതടവുകാരിൽ നിന്നും മർദ്ദനമേൽക്കേണ്ടി വന്നു. പതിമൂന്ന് വർഷം ആ നിലയിൽ ആൻഡമാനിൽ കഴിഞ്ഞു. തന്റെ ജീവിതം ജയിലിൽ തീരുമെന്നും നാടിനു വേണ്ടി ഒന്നും ചെയ്യാൻ ഇനി കഴിയില്ലെന്നും മനസ്സിലായപ്പോൾ അദ്ദേഹം ബ്രിട്ടീഷ് സർക്കാരിന് മാപ്പപേക്ഷ നൽകി. പുറത്തു വന്നാൽ മാത്രമേ തനിക്ക് മാതൃഭൂമിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയൂ എന്ന് അദ്ദേഹത്തിന് ബോധ്യമായിരുന്നു. അപേക്ഷ ബ്രിട്ടീഷുകാർ തള്ളിക്കളഞ്ഞു. പക്ഷേ ഇന്ത്യയിലെ ജയിലിലേക്ക് അദ്ദേഹം മാറ്റപ്പെട്ടു. അങ്ങനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന savarkar രത്നഗിരിയിലെ തുറുങ്കിനകത്തും ആലിപ്പൂർ ജയിലിലും മാറി മാറി പൂട്ടപ്പെട്ടു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംസ്ഥാനങ്ങൾ ഭരിച്ചു തുടങ്ങിയപ്പോൾ അവരുടെ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനമനുസരിച്ച് savarkar മോചിപ്പിക്കപ്പെടുകയാണ് ഉണ്ടായത്. മാതൃഭൂമിയുടെ മോചനത്തിന് വേണ്ടി യത്നിച്ച് യുവത്വം മുഴുവൻ തുറങ്കലിലെ ഇരുട്ടറയിൽ പാഴാക്കിയ savarkar ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ നൂറാം പിറന്നാൾ ആഘോഷിച്ചപ്പോൾ യോഗത്തിന്റെ മുഖ്യ അതിഥിയായിരുന്നു.
അന്ന് അവിടെ വെച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്: സ്വാതന്ത്ര്യ ഭാരതത്തിന്റെ മുൻപിൽ രണ്ടു മാർഗമാണ് തുറന്നു കിടക്കുന്നത്. ഒന്ന് യുദ്ധമാർഗം, മറ്റൊന്ന് ബുദ്ധമാർഗം. ബുദ്ധനെ പോലെ ധ്യാനനിരതനായിരിക്കാൻ ഒരു രാഷ്ട്രത്തിനും കഴിയില്ല. ശക്തി സംഭരിക്കണം. അതിർത്തികളിൽ കൊതിമൂത്ത ദൃഷ്ടിയോടെ നിലകൊള്ളുന്ന ദുരാഗ്രഹികളെ നേരിടാൻ നിതാന്ത ജാഗ്രത പുലർത്തണം. വൃദ്ധനായിട്ടും savarkarുടെ മനസ്സിലെ തളരാത്ത വിപ്ലവകാരിയുടെ വാക്കുകളായിരുന്നു ഇത്. ജീവിതം മുഴുവൻ രാഷ്ട്രത്തിനു വേണ്ടി പോരാടിയ മനുഷ്യന്റെ ആത്മാവ് പോലും പൊറുക്കില്ല അദ്ദേഹത്തെക്കുറിച്ചുള്ള അപവാദങ്ങൾക്ക്.